സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അടിപൊളി വീഡിയോ കേട്ടോ. എന്താ വെച്ചാൽ നമ്മുടെ ഊതുമരത്തെ പറ്റിയുള്ള വിശേഷങ്ങളാണെന്ന്. ഊതുമരം നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും ചിലപ്പോൾ. കാരണം എന്താ വെച്ചാൽ നമ്മൾ പെർഫ്യൂം ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഊതുമരത്തിനെ പറ്റി എല്ലാവർക്കും അറിയാം. നമ്മുടെ പെർഫ്യൂമുകളൊക്കെ വരുന്നത് ഊതുമരം, ഊത്, അതുപോലത്തെ സുഗന്ധദ്രവ്യങ്ങൾ ഉണ്ടാക്കുന്നതൊക്കെ ഉള്ള ഒരു അടങ്ങിയ ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ പ്രശസ്ത ഡോക്ടർ ഹംസ അഞ്ചുമുക്കിൻ്റെ വീട്ടിലൊരു വൈറലായ ഒരു വീഡിയോ ആണിത്. അഞ്ചുമുക്കിൻ്റെ വീട്ടിൽ ഒരു 20-25 വർഷത്തോളം പഴക്കമുള്ള ഒരു ഊതുമരം മുറിക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ട് ഊത് കൊണ്ട് എന്തൊക്കെ ചെയ്യാം, പെർഫ്യൂം എന്തെല്ലാം രീതിയിൽ ഉണ്ടാക്കാം, അതിൻ്റെ പ്രോസസ്സിംഗ് ഒക്കെ എങ്ങനെയാണെന്നുള്ളത് മുഴുവനായിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാം. വീഡിയോയിലെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എല്ലാവരിലേക്കും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സുകളിലേക്കൊക്കെ അയച്ചു കൊടുക്കുക. പിന്നെ അതുപോലെ അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാം.
അതന്നെ, ഇനി ലാസ്റ്റിക്കാണ് നിൽക്കുന്നത്.
ഇത് ഭയങ്കര ലെങ്ത് വരും.
ഇതേ ഭയങ്കര ലെങ്ത്, ഇത് ഒരുപാട് കട്ട് ചെയ്യണം.
മരത്തിൻ്റെ ചില്ലകളൊക്കെ കട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പണിയിലാണ് പണിക്കാർ.
അപ്പോൾ അത് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ലാസ്റ്റായി. ഇത് ഓപ്പോസിറ്റ് സൈഡും കൂടി വെട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് ആൾക്കാർ ആകാംക്ഷയോട് കൂടി കാത്തിരിക്കുകയാണ്. ഒരുപാട് പേരുണ്ട് കേട്ടോ. അവിടൊക്കെ കാണാൻ നിന്ന ആൾക്കാരാട്ടോ. അപ്പൊ ഏതായാലും ഇപ്പം തന്നെ വീഴും കേട്ടോ. വീണ്ടും വീണ്ടും ആ പോണ്. ഓക്കെ, ആ നമ്മൾ മുറിക്കുന്നത് വലിയ പീസാട്ടോ. ആ വലിയ പീസ് മുറിച്ചുകൊണ്ടിരിക്കുകയാണ്.
അടിഭാഗം മുറിക്കാട്ടോ, അടി കടാന്ന് പറയും.
കമ്പനി ഇവിടുത്തെ ഓണേഴ്സാണ് ഇതിൻ്റെ.
കാര്യമായിട്ടൊന്നും നിൽക്കില്ല എന്നുണ്ടല്ലേ? വീഡിയോ ആക്കിയില്ല, ഓൾക്കറിയാം. അപ്പൊ ഈ വെള്ളം തന്നെ ആയിരിക്കും കൊടുത്തിട്ടുണ്ട്.
ഇത്രയും ആളുകളൊക്കെ ഇവിടെ തടിച്ച് കൂടിയതൊക്കെ ഇതിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. പരിസരത്തുള്ള ആളുകൾ ഒരുപാട് ലോങ്ങുന്ന ആളുകളൊക്കെ വന്നിത് കാണാൻ വേണ്ടിയിട്ട്.
കച്ചവടം ഇല്ലല്ലോ തർക്കിക്കാന്. എനിക്ക് ഊതിനെ കുറിച്ച് അറിയില്ല. നമ്മളൊരു തെയ്യ് വെച്ചു, ആ തെയ്യ് ഇത്തിരി വലിപ്പായി, അത് ജനങ്ങളിലൊക്കെ അതിന്റെ യഥാർത്ഥം നമ്മൾ അറിയിക്കും. ആരെന്ത് എന്ത് പറഞ്ഞാലും ഇവിടെ സംഭവിക്കുന്നത് ആ യഥാർത്ഥം അതങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക. ആ കണ്ടു പഠിക്കട്ടെ.
ഇത് വെച്ചിട്ട് ഇപ്പൊ എത്ര വർഷമായി പറഞ്ഞു നിങ്ങള്?
ഇത് 22 കൊല്ലായി, 22 കൊല്ലായി.
22 കൊല്ലായില്ലേ? ഓക്കെ.
ആ സമയത്ത് തന്നെ 22 കൊല്ലമായപ്പോൾ തന്നെ ഏകദേശം 2 കൊല്ലം പ്രായമുണ്ട് എന്ന് പറഞ്ഞിട്ട് എനിക്ക് മലേഷ്യൻ്റെതാന്ന് പറഞ്ഞിട്ട് 5000 ഉറുപ്പ്യയുടെ തെയ്യിനെന്ന് പറഞ്ഞിട്ട് അതെന്താ ഏത് ആ കഷ്ണിട്ടത് മാഷാ
ഇത് നമ്മള്
അല്ല അല്ല, അതാണ് അത് അതിനുള്ളതിനാണ്.
മാഷാ അല്ലാ, സ്മെല്ലുണ്ട് കേട്ടോ, നല്ല സ്മെല്ല് വരുന്നുണ്ട്,
അതല്ല, ഇത് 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 ഇട് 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 ഇതിട്ട് അതിൽ എണ്ണ കണ്ടു ഞാൻ സാധനം.
എണ്ണ വന്നിട്ടുണ്ടോ? മാഷാ അല്ലാ, മാഷാ.
ആ ഇതുണ്ട് ഇല്ലേ?
നമ്മള്
അപ്പൊ അത് നമ്മളെ ഹംസാഖാന്റെ ഓട് മുറിച്ച് കഷ്ണം
നമ്മളൊന്ന് ആ കാര്യങ്ങളൊന്ന് സംസാരിക്കട്ടെ. നമുക്ക് പറയാനുള്ളത്
ഈ കാര്യങ്ങളൊന്നും അറിയാൻ വേണ്ടിയിട്ടാണ് വന്നത്.
നമ്മള് ആ പാർട്ട്
അപ്പൊ അതിന്റെ ആ കാതലെടുത്തിട്ട് ഇട്ട ഒരു പീസാണ് അത്.
ഹംസക്കാരെ വീഡിയോ കണ്ടപ്പോൾ
മാഷാ അല്ലാ.
ഹംസൊക്കെ
ഇതിലൊരു ചെറിയ കരിഞ്ഞ മണം വരുന്നുണ്ട്,
നിങ്ങളുടെ പൂക്കോട്ടൂരോ? മലപ്പുറം പൂക്കോട്ടൂരോ?
ആ മലപ്പുറം.
ഉണ്ട് അല്ലേ?
സ്മെല്ലുണ്ട്,
ആ സ്മെല്ല് ഒറിജിനൽ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇത് വാപ്പ ഗൾഫ് ഉള്ള ടൈമിൽ കുഴിച്ചിട്ടതാണ്.
നമ്മളിതിൻ്റെ ഒരു പാർട്ട് ആദ്യം ഒന്ന് പറയാം. എന്ന് പറഞ്ഞാൽ ഊത് മരം ഉണ്ടെങ്കിൽ ആ മരത്തിൻ്റെ ഈ എല്ലാ പാർട്ടും നമുക്ക് ഉപകാരമുള്ളതാണ്. അത് ഊതുണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്നുള്ളൊരു പാർട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ലീഫ് മുതൽ എല്ലാ പാർട്ടും ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ എത്രത്തോളം അത് ഉപയോഗിക്കുന്നു എന്നുള്ളിടത്താണ് കാര്യം ഇരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഹംസഖാനായിട്ടുള്ള ആ ഒരു പാർട്ടിൽ നമ്മൾ ഹംസഖാനായിട്ട് വന്ന് സംസാരിച്ചതെന്ന് പറഞ്ഞാൽ ഇതിൽ ഊത് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്കിത് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഓരോ അത് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതായിരുന്നു.
അത് പറഞ്ഞു കൊടുക്കുന്നതാണ്.
അത് ഹംസക്ക അതിനായിരുന്നു റെഡി നമ്മളോട് പറഞ്ഞത്. നമുക്കിത് ഊതില്ലെങ്കിലും ഇതിന് മാർക്കറ്റ് ഉണ്ട്, ഇതിനൊരു വാല്യൂ ഉണ്ട്. ഈ ഒരു ഊതില്ലാത്ത മരത്തിന് ഇതിന്മേൽ കുറേ ബൈ പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. അത് നമുക്കിവിടെ ഉണ്ടാക്കാം. നമ്മളത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ലോകം നമ്മളെ ശ്രദ്ധിക്കും. നമുക്ക് അവൈലബിലിറ്റി ഉള്ള പാർട്ടാണത്. നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കുന്ന കാരണമാണ് കുറേ പ്രശ്നങ്ങളുള്ളത്. ഇത് സത്യത്തിൽ ഈ സാധനം പൊടിച്ച് ബഹൂറാക്കുക, അഗർബത്തി പറഞ്ഞൊരു സാധനമുണ്ട്. അഗർ എന്ന് പറഞ്ഞ ഊതിൻ്റെ ആ ഒരു പാർട്ടിൽ അഗർബത്തി പറഞ്ഞൊരു സാധനമുണ്ട്. ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇവിടെ അത്യാവശ്യം വാല്യൂ ഉണ്ട്. ഇതിപ്പോൾ കംപ്ലീറ്റ് നമുക്ക് എല്ലാവർക്കും കാണാവുന്ന ഓപ്പൺ പ്ലേസിലാണ് ഞങ്ങൾ ഇത് എന്ത് ചെയ്യാൻ പോകുന്നത്, പ്രോസസ്സ് ചെയ്യാൻ പോകുന്നത്. ഹംസക്കാട് ചാനലിൽ ആ പാർട്ട് ഉണ്ടാവും ക്ലിയർ ആയിട്ട്. അപ്പോൾ നമുക്ക് ഒരു മരത്തിൽ നിന്ന് എന്ത് ബെനിഫിറ്റ് കിട്ടുന്നു, എന്താണ് അതിൻ്റെ ലാഭമുള്ളത്, എങ്ങനെയൊക്കെ ചെയ്താലാണ് ഇത് ഓരോരുത്തർക്കും വീട്ടിൽ ചെയ്യാൻ പറ്റും. അതെന്ന് പറഞ്ഞാൽ ഒരു മരമുള്ളവർ കുറേ പ്രതീക്ഷിച്ചിരിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ആ പാർട്ടിൽ ഇത് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കിട്ടും, അതിൻ്റെ എന്തൊക്കെ പ്രൊഡക്റ്റ് വേണം, നമ്മൾ ഹെൽപ്പാക്കും. നമ്മൾ ഫുൾ സപ്പോർട്ടാണ്. നമ്മൾ ഈ ഒരു സാധനം എന്താ പറയുക, തൈകളൊക്കെ സൗജന്യമായിട്ട് കൊടുക്കുന്ന കമ്പനി. ഞങ്ങൾ ഇന്നേ വരെ ഒരു ഇനാക്കുലേഷന് ഒരു സ്ഥലത്ത് പോയിട്ടും പൈസ മേടിച്ചിട്ടില്ല. ഒരു പാർട്ടിലും ഞങ്ങൾ ഒരു കർഷകന് ഞങ്ങളടുത്ത് നിന്ന് ഞങ്ങൾ ഇനാക്കുലേറ്റ് ചെയ്തെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മേടിച്ചിട്ടില്ല. ഞങ്ങളെപ്പോഴും പറയുന്ന പാർട്ട് എന്താന്ന് പറഞ്ഞാൽ ഇത് ഈ കൃഷി ചെയ്തു കഴിഞ്ഞാൽ കിട്ടാവുന്ന ലാഭം, ഇത് ഊതുണ്ടായാൽ മാത്രമല്ല, ഊതില്ലെങ്കിലും ഊതിൻ്റെ മരം കൊണ്ട് ലാഭമുണ്ട്. അത് നമ്മളിപ്പോൾ ഇവിടെ പ്രോസസ്സ് ചെയ്ത് കാണിക്കും ഇൻഷാ അള്ളാ. ആ പാർട്ടിന് ഏകദേശം ഒരു 90 ഡേയ്സിൻ്റെ പ്രോസസ്സ് ഉണ്ടാവും നമുക്ക്, 90 ദിവസത്തെ. അതിൽ ഒരു ഊതുമരത്തിൽ നിന്ന് എന്തൊക്കെ കിട്ടി എന്നുള്ളത് നമുക്ക് കാണാം.
ഇപ്പൊ ഇട്ട പീസ് എന്നൊക്കെയല്ലേ
ഇതിങ്ങനെ നിങ്ങളിനി ഇത് ഉണങ്ങി കഴിഞ്ഞിട്ടൊക്കെ നമുക്ക് സംസാരിക്കാം. നമ്മൾ ഈ പാർട്ടിലുണ്ട്. ഇത് ഈ മരം ഉണങ്ങാനും കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ആരേറ്റും എന്താക്കാനല്ല, മത്സരിക്കാനല്ല, നമുക്ക് ലോകത്തെ ഇങ്ങോട്ട് ശ്രദ്ധിക്കപ്പെടണം, ലോകം ഇങ്ങോട്ട് വരണം. അത് കേരളത്തിൽ അത്രയും സാധ്യതയുള്ള ബിസിനസ്സാണ്. നമ്മളിത് എന്തൊക്കെ ഇതിൻ്റെ പ്രൊഡക്റ്റുകൾ ചെയ്യണം, ഇതിൻ്റെ ബൈ പ്രൊഡക്റ്റുകൾ ചെയ്യണം, അപ്പോഴാണ് നമുക്ക് വാല്യൂ ഉള്ളൂ. നമ്മളിപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ ആദ്യമൊക്കെ നമ്മൾ വിയറ്റ്നാമിക്കൊക്കെ സാധനങ്ങൾ അയച്ചിരുന്നു. അവരെന്താ പറയുന്നത്, നമ്മളെ വുഡ് എടുത്തിട്ട് വിയറ്റ്നാമി വുഡ് എന്ന് പറഞ്ഞിട്ടാണ് സെയിൽ ചെയ്യുന്നത്. അത്രയും ക്വാളിറ്റി ഉണ്ട് നമ്മളെ വുഡിന്. അപ്പം നമുക്ക് ഇവിടെ ചെയ്യാവുന്ന പാർട്ട് നമ്മളെല്ലാവരും കൂടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ കമ്പനി ഫുൾ സപ്പോർട്ട് ഉണ്ടാവും ഈ കാര്യത്തിന്. നമ്മൾ എന്താ പറയുക, നിങ്ങൾ ഇനാക്കുലേഷന് ചാർജ് ചെയ്യണ്ട, നമ്മൾ ആ ഒരു പ്രോസസ്സിന് ചാർജ് ഇല്ല, അത് കഴിഞ്ഞതിന് ശേഷം. പക്ഷേ നിങ്ങൾ ഒറ്റ സമയത്തിന് ഇങ്ങനെ വിളിക്കരുത്. നമ്മൾ ലൈനിലാണുള്ളത്, കുറേ ഉണ്ട്. നമുക്കിപ്പോൾ നാളെ മരം മുറിക്കുന്നുണ്ട്, നാളെ ഹംസക്കാട് ചാനലിലുണ്ടാവും ഒരു ഊതുമരം മുറിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നാളെ നമ്മൾ മീറ്റ് ചെയ്യൂല ഇൻഷാല്ല. അപ്പോൾ ആ പാർട്ടിലൊക്കെ ക്ലിയർ ആയിട്ടും നമ്മളിപ്പോൾ ഇതൊക്കെ ചൈനയിൽ കാണുന്നതെന്ന് പറഞ്ഞാൽ ഈ മരം സ്കാൻ ചെയ്തിട്ടാണ് അതിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളതെന്നടക്കം കണ്ടെത്തുന്നത്, ചെക്ക് ചെയ്തിട്ടൊക്കെ.
നമ്മുടെ ടെക്നോളജി ആയിട്ടില്ല.
നമുക്ക് ടെക്നോളജി ആയില്ല.
ആയിട്ടില്ല.
അപ്പോൾ ഇൻഷാല്ല ആ പാർട്ടിലൊക്കെ ആവും, അതിനുള്ള സംവിധാനങ്ങളുണ്ട്, നമുക്ക് അതിനുള്ള കാര്യങ്ങളുണ്ട്. കുറച്ച് സമയമെടുക്കും. ഇപ്പോൾ ഇവിടെ തന്നെ കേരളത്തിൽ തന്നെ 10 ലക്ഷത്തിൽ കൂടുതൽ മരങ്ങളുണ്ട്. നമ്മുടെ കയ്യിലുണ്ട് 1 ലക്ഷത്തിൽ കൂടുതൽ മരത്തിൻ്റെ ഡാറ്റ. അപ്പോൾ ഒരു മരമാണ് ഇവിടെ, ഹംസക്കയുടെ മരമാണ് ഇവിടെ മുറിക്കുന്നത്. ഈ മരം മുറിച്ചിട്ട് ഇത് പ്രോസസ്സ് ചെയ്ത് ഇതിലെന്ത് കിട്ടുന്നു എന്നുള്ളത് നമ്മൾ ക്ലിയർ ആയിട്ടും ലോകത്തെ അറിയിക്കും.
അത് ബുഹൂറായാലും ഊതായാലും.
ബുഹൂറായാലും ഊതായാലും ഊതിൻ്റെ ഓയിലായാലും അഗർബത്തി ആയാലും എല്ലാ പ്രോസസ്സും നമ്മൾ ഇതിൽ നിന്ന് കാണിക്കും. അത് പരിപൂർണമായിട്ടും അതിലൊരു പാർട്ട് പോലും വിട്ടു പോവാണ്ട് നമ്മളിത് കാണിക്കും. കാണിച്ച് കർഷകർക്ക് കുറേ ആൾക്കാർക്കുള്ളൊരു സൊല്യൂഷൻ അങ്ങനെ കണ്ടാൽ മതി. നമ്മൾ ആ ഒരു പാർട്ടിൽ മാത്രം നിങ്ങൾ എന്താക്കിയാൽ മതി. നമുക്ക് കച്ചവടമുണ്ട്, ഷോപ്പുകളുണ്ട്. അപ്പോൾ നമ്മൾ ആ പാർട്ടിൽ ഇത് സെയിൽ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ഇപ്പോൾ പിന്നെ കുറേ കർഷകർ ഇവിടെ ഉണ്ട്, പ്രസന്റ് ഉണ്ട്. അവരൊക്കെ ഊത് നമ്മൾ മേടിച്ച് അവരൊക്കെ നമുക്ക് മീറ്റാക്കാം. അതാ ഇപ്പൊ സാബു ചേട്ടാ ഒന്ന് വരൂ. മൂപ്പര് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ഊതിന്റെ കർഷകനാണ്.
എവിടെ സ്ഥലം? എവിടെ?
ആ കോടഞ്ചേരി
ഞാൻ ആനക്കാമ്പോയിൽ എന്ന് പറയും, കോഴിക്കോട് ജില്ലയിലെ
കോഴിക്കോട്.
ആനക്കാംപൊയിൽ.
മുക്കം തിരുവാമ്പാടി ആനക്കാമ്പോയിൽ.
അതൊക്കെ പോയില്ല.
ആനക്കാമ്പോയിലാണ് ഞാൻ എൻ്റെ സ്ഥലം. എനിക്ക് നല്ല ഒരു മരത്തിന് ഞാൻ 24
എത്ര വർഷമായിട്ട് നിങ്ങൾ തുടങ്ങി?
ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കട്ടെ നിങ്ങൾ സാബു ചേട്ടനോട്.
വർഷമായി. അത് 2000
ആ ഓക്കെ ഓക്കെ, നല്ലൊരു
ആ, ഓക്കെ ഓക്കെ.
നിങ്ങൾ അതിനൊന്ന് സാബു ചേട്ടന് ഒരു കർഷകനാണ്. സാബു ചേട്ടൻ ഊത് കേരളത്തിൽ നാച്ചുറലായിട്ട് ഊതുണ്ടായ ഒരു കർഷകനാണ്. ഞാൻ 3 മരം കേരളത്തിൽ കണ്ടിട്ടുണ്ട് നാച്ചുറലായിട്ടുണ്ടായ. അതിൽ ഒരു മരത്തിന്റെ നാച്ചുറലായിട്ടുണ്ടായ ഒരു ആളാണ്. ഇനി മൂപ്പര് വീട്ടിലൊരു മരം കൂടി പറയാലോ അല്ലേ, നാച്ചുറലായിട്ട് ഉണ്ടാവുന്നുണ്ട്. നമ്മൾ 2 വർഷം കൂടി വെയിറ്റ് ചെയ്യും. കഴിഞ്ഞ ദിവസം പോയിട്ട് പറഞ്ഞതാണ്. സാബു ചേട്ടനെ ഊതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആ കൃഷിയിൽ സാബു ചേട്ടന് സന്തോഷമാണോ? എന്താണ് സാബു ചേട്ടന്റെ അഭിപ്രായം? എന്താ?
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നല്ല സന്തോഷമാണ്.
ഇക ഒരു മിനിറ്റ്,
എന്ന് വെച്ചാൽ
അത് ഇതിനിപ്പോ ഓടിക്കണേ
അത് കട്ട് ചെയ്യണ്ട, അത് കട്ട് ചെയ്യണ്ട. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അത് കട്ട് ചെയ്യണ്ട, ഒരു മിനിറ്റ്.
ഇതൊന്ന് കഴിഞ്ഞോട്ടെ.
ആ സൈഡ്, അത് വേണ്ട, ഇത് മാത്രം.
ആ ആ ആ അവിടെ നിന്നോട്ടെ.
ഞാൻ 2000 കാലയളവിലാണ് ഈ ഊത് കൃഷിയെ പറ്റി കേൾക്കുന്നതും മനോരമയിലൊരു ഫീച്ചർ വന്നിരുന്നു. ആ കാലത്ത് ഞാൻ അന്നൊക്കെ ഒരു തൈക്ക് 500 രൂപയൊക്കെ വിലയാണ്. അങ്ങനെ ഞാൻ മേടിച്ചുകൊണ്ട് വെച്ചതാണ്. ഒരു 7 മരം വെച്ചിരുന്നു. 2 മരം എൻ്റെ കയ്യിൽ നിന്ന് തന്നെ ആദ്യം തന്നെ നഷ്ടപ്പെട്ടു പോയി. ബാക്കി 5 മരം എനിക്കുണ്ട്. അതിലൊരു മരം എനിക്ക് ഈ ഒരു 2 വർഷമായി മുന്നേ 2 കവളിയായിട്ട് പോയിട്ട് അത് ഒരു കാറ്റടിച്ചപ്പോൾ 2 കീറി വന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് ഊതിൻ്റെ കാതൽ കണ്ടു.
അപ്പോൾ അങ്ങനെ അത്ര ഇരുന്ന് എടുക്കാം എന്നവർ 100% കോൺഫിഡൻസിലാണ് അവർ പോകണം. ഒന്ന്. രണ്ടാമത്, നമ്മൾ അതിൻ്റെ ഒരു കഷ്ണം എടുത്ത് കത്തിച്ചപ്പോൾ ഇവിടുന്ന് നമുക്ക് ആ ഊതിൻ്റെ പാർട്ടിൽ നിന്ന് മണം കിട്ടിയിട്ടുണ്ട്. ഇത്രയും ആളുകൾ സാക്ഷിയാണ്. അപ്പോൾ ഉണ്ടെന്ന് മനസ്സിലായി. രണ്ടാമത്, ആ വേസ്റ്റ് ചണ്ടി എന്ന് പറയുന്ന സാധനത്തിനെ ബുഹൂറാക്കിയിട്ട് പുകച്ചു. വേറൊരു വീട്ടിൽ നിന്ന് കൊടുന്നതാണ് ഇവിടെ നമ്മൾ ആ പുകച്ചത്. എല്ലാവർക്കും ആ മണം ഫീൽ ചെയ്തിട്ടുണ്ട്. ഇവിടുത്തതല്ല, പുറത്തുനിന്ന് ആരോ ഉണ്ടാക്കി കൊടുന്നിട്ട് എല്ലാം നല്ല സ്മെല്ല്.
സ്മെല്ലുണ്ട്.
ആ സ്മെല്ലിട്ട് ആൾക്കാർ ഓടി വന്നിട്ട് തന്നെ. അപ്പൊ ഉണ്ടാകുമെന്ന് ഉറപ്പിച്ചു. അതോടൊപ്പം ഒരു അച്ചായൻ്റെ വീട്ടിൽ ഞാൻ പോയതാണ് അടിവാരത്ത് വയനാട്ടിൽ.
ആ, ഞാൻ കണ്ട് ആ വീഡിയോ കണ്ട്
വീഡിയോ കണ്ടല്ലേ, അദ്ദേഹം അത് വെട്ടിയിട്ട് അതിൽ നിന്ന് എടുക്കുന്നതും അത് വിൽക്കുന്നതും അത് വാങ്ങുന്നതും ഞാൻ സാക്ഷിയാണ്. അപ്പോൾ ഇവിടെ സക്സസ് ആകും. പക്ഷെ ആരതൊക്കെ സക്സസ്, ഏത് മരുന്ന് ഫലിക്കും, ഏത് ട്രീറ്റ്മെൻറ്റ് ഫലിക്കും, അതൊന്നും.
ബിസിനസ് ചെയ്യാൻ വേണ്ടി ഒരു കമാൻഡ് ഇടുമോ, അതിനെ ബേസ് ചെയ്ത് നമ്മളെ പ്രൊമോട്ട് ചെയ്യാനോ ഒന്നിനും നിന്നിട്ടില്ല. നമ്മൾ ചെയ്യാൻ പോണ പാർട്ട് എന്താന്ന് പറഞ്ഞാൽ ഇത് എന്ത് ചെയ്യാം. ഇവിടെ കുറേ ആൾക്കാർ പാഴ്മരമാക്കി വെച്ചിട്ട് ഇരിക്കുന്ന പാർട്ടിൽ അവർക്ക് നശിച്ചു പോകുന്നു എന്ന് പറയുന്നവർക്ക് ഇതൊക്കെ പുറത്ത് തായ്ലാൻഡ്, വിയറ്റ്നാം, കംബോഡിയ ഇവിടൊക്കെ ഇത് സ്ത്രീകളാണ് കൂടുതൽ കച്ചവടം ചെയ്യുന്നത്. ഇത് നമുക്ക് വീട്ടിലിരുന്നിട്ട് അങ്ങനെയുള്ള പാർട്ടുണ്ട്. Sir
Okay okay okay.
ഓ
30 കൊല്ലം പ്രായമുള്ള 100 ചില്ല മരങ്ങൾ ഇതാ വന്നിക്കണാണ്.
എവിടെ നമ്മളിത് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചതാ. ഈ മരത്തിൽ ഫുള്ളായിട്ട് അങ്ങനെ കാണുമെന്നുള്ളൊരു അതെ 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 അതെ
അതിങ്ങനെ സ്ലൈസ് ആയിട്ട് കിട്ടല്ലേ?
ഇതാണ് സാധനം അല്ലേ?
സ്മെല്ലുണ്ടാവും ഇത്.
ആ സ്മെല്ലുണ്ടാവും.
ഇങ്ങനെ ഉണ്ടാവില്ല, കരിക്കണോ?
അത് പുകയിച്ചാല് മണം വരും.
ആ, പുകച്ചാൽ മാത്രം വേണം.
ഇത് ഇവിടെ ഇനാക്കുലേറ്റ് ചെയ്ത വുഡാ. നമ്മളെ നാട്ടിൽ അല്ല, നമ്മൾ ചെയ്തതല്ല, വേറെ ആൾക്കാർ ചെയ്ത്
നിങ്ങളെന്താ
ആ, ഇതൊന്നുകൂടി കാണുമ്പോൾ പ്രീമിയം തോന്നുന്നുണ്ടല്ലേ?
നമ്മളാണിപ്പോൾ ഇത് സെയിൽ ചെയ്യുന്നത്. ഇത് പ്രീമിയം എന്ന് പറഞ്ഞാൽ ഇത് ഇനാക്കുലേറ്റഡ് വുഡാണ്, ഇത് നാച്ചുറൽ വുഡാണ്.
കുറച്ചും കൂടി നാച്ചുറലാണ്.
ഇതിന് നല്ല വാല്യൂ ഉണ്ട്. ഇത് സ്മെല്ലിലും ക്വാളിറ്റിയിലും മാറ്റം ഉണ്ടാവും, നല്ല മാറ്റം ഉണ്ടാവും.
രണ്ടിനും സ്മെല്ലിൽ മാറ്റം വരുമോ? മാറ്റം ഉണ്ടാവും.
ഇതൊക്കെ കേരളത്തിന്റെ ഊതാട്ടോ.
ഓക്കെ,
ഈ കർഷകനൊക്കെ എന്ത് ചെയ്യുന്നില്ല, നമ്മൾ സൊല്യൂഷൻ കൊടുത്തിട്ടില്ല. നമ്മൾ ആ പാർട്ടിൽ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ ഇതെന്താ ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് ഹംസക്കാട് ചാനലിൽ ഉണ്ടാവും.
കാണും.
ആർക്കൊക്കെ എങ്ങനെയൊക്കെ പ്രോസസ്സ് ചെയ്ത് എന്തൊക്കെ കിട്ടുന്നു, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ട് എങ്ങനെ ഒരു കർഷകന് എന്ത് കിട്ടും എന്നുള്ളത് നമ്മൾ കാണിക്കും, അത് തുറന്ന് കാണിക്കും. ഇത് ഓരോ വീട്ടിലും നമ്മൾ എന്ത് ചെയ്യുക, പ്രോസസ്സ് ചെയ്യാവുന്ന എളുപ്പത്തിലായിരിക്കും നമ്മൾ ആ പ്രോസസ്സൊക്കെ കാണിക്കുക. അപ്പോൾ അതിനുള്ള ഗുണം ഉണ്ടായിരിക്കും. ഇപ്പോൾ ഒരു സ്ത്രീകൾക്ക് ചെയ്യാൻ ഒരു വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് ഇത് പ്രോസസ്സ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്.
അതെ.
പല രൂപ ബോറൊക്കെ എന്ന് പറഞ്ഞാൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറേ ക്വാളിറ്റീസ് ഉണ്ട്, കുറേ ക്വാളിറ്റീസ് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഓരോരുത്തർ ക്വാളിറ്റിക്ക് അനുസരിച്ച് ഉണ്ടാക്കിയാൽ മതി, അവരവർക്കുള്ള ഫെസിലിറ്റിയിൽ ആ സാധനം ഉണ്ടാക്കുക. അപ്പോൾ ഇത് അവിടെ കിടക്കുന്ന ആ പൊടി, ഈ പൊടി മതി അത് ചെയ്യാൻ. ഇത് കൂടെ ഒരു തരിയും കൂടി കൂട്ടിക്കഴിഞ്ഞാലേ ഈ പാർട്ട് ക്ലിയർ ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. ഒരു 30 ഗ്രാം ആയി കഴിഞ്ഞാൽ ഇത് ബുഹൂറായി. ഇതിൽ ചേർക്കാവുന്ന ഇൻഗ്രീഡിയൻസ് ഇപ്പോൾ നമുക്ക് നോർമലി ചേർക്കാവുന്ന ഇവിടുത്തെ കുന്തിരിക്കം ഒക്കെ ഇട്ടിട്ട് ഇതിൽ ഓയിലും മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ബഹൂറായി.
സെറ്റായി.
അത് ഒരു സാധാരണക്കാർക്ക് ഉണ്ടാക്കാണ്. നമ്മളിത് പുറത്തേക്ക് അയക്കുമ്പോൾ അതിന് അതിൻ്റെതായ കുറേ ക്വാളിറ്റി ഉണ്ട്. അത് സ്റ്റീം ചെയ്ത് ഉണ്ടാക്കി കുറേ പ്രോസസ്സ് ഉണ്ട്.
ഇത് സാധാരണക്കാർക്ക് നമുക്ക് വേണമെങ്കിൽ
അത് എന്നാലും സാധാരണക്കാർക്ക് വളരെ എളുപ്പത്തിൽ നമ്മളെ വീട്ടിൽ നമുക്ക് പുകയേക്കാം. മറ്റേത് കെമിക്കലൊന്നും ഇല്ലാണ്ട് ഉള്ളൊരു പാർട്ടില്ലേ, അതിന് പകരം ഇത് ആ പൊടിയൊക്കെ പൊടിച്ചിട്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കാം. നമുക്ക് നല്ല റേറ്റിന് സെയിൽ ചെയ്യാം. പുറത്തുനിന്ന് ആൾക്കാർ വരും എടുക്കാൻ, ക്വാണ്ടിറ്റി ഉണ്ട്, മാർക്കറ്റിൽ എടുക്കാൻ ആൾക്കാരുണ്ട്, വാല്യൂ ഉള്ള സാധനമാണ്. ഇപ്പോൾ ഊതുമരം ഊതില്ലെങ്കിലും അതിന് കുറേ സംവിധാനങ്ങളുണ്ട് എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഊതില്ലെങ്കിലും എന്തുണ്ട്, പ്രോസസ്സിങ്ങിന് എളുപ്പമുള്ള രീതിയിലും നമുക്ക് നമ്മളെല്ലാ രൂപത്തിലും നമ്മൾ സഹായിക്കും. എന്ന് പറഞ്ഞാൽ അൽഹംദുലില്ലാ നമുക്ക് അറിയാവുന്ന അറിവുകൾ നമ്മളെല്ലാവർക്കും ഷെയർ ചെയ്യും. അത് നമ്മൾ അവൈലബിൾ ഉള്ള സമയം നോക്കിയിട്ട് വരിക എന്നുള്ളത് മാത്രമാണ് ഒരു അപേക്ഷ ഉള്ളൂ. നമ്മളും നല്ല തിരക്കിൽ ഉള്ളൊരു പാർട്ടാണ്.
നിങ്ങളിവിടെ
നിങ്ങൾ എടുത്തോളാൻ പറയാം.
അതിൻ്റെ അകത്തേക്ക് എങ്ങനെ ഉണ്ട് വരുന്നുണ്ട് കേട്ടോ.
ഉണ്ട്. ഇത് ഈ കവളി ഉണ്ടോ ഇതിൻ്റെ അകത്തുണ്ട്.
ആ കവളിക്കാണ് പോണത്.
ഈ പീസിൻ്റെ അകത്താണ്. അതാണ് ഞാൻ
ഇത് ഓപ്പൺ ആയിരിക്കും ഈ പാർട്ട് നമ്മളെല്ലാവരും കാണും.
കൊണ്ടിരിക്കുകയാണ്. ഓരോ കട്ട് ചെയ്തിട്ട് അതിലൊക്കെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നോക്കുന്നത്.
ഓരോന്നോരോന്ന് ഇതാ മുറിച്ചുകൊണ്ട് കേട്ടോ.
അപ്പോൾ ഇതാണ് ആ പീസ് കേട്ടോ. അപ്പോൾ ആളുകളൊക്കെ വന്ന് നോക്കുന്നുണ്ട്, ഇവിടെ എന്താണ് സംഭവങ്ങൾ ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്.
ആ വലിയൊരു മരം അടിഭാഗമല്ലേ, അത് മുറിച്ചിട്ടിട്ട് മുറിച്ച് മുറിച്ച് കഷ്ണം കഷ്ണമാക്കിയിട്ടാണ് കൊണ്ടുപോകുള്ളത്.
നോക്കിയാ ഉണ്ടോ സാധനം ഉണ്ടോ?
അപ്പോൾ നമ്മൾ ആ ഊതുമരങ്ങളൊക്കെ മുറിച്ച് കഷ്ണങ്ങളാക്കിയിട്ട് അത് അതിൻ്റെ ഫാക്ടറിയിലേക്ക് അതിൻ്റെ കൊണ്ടുപോകുന്ന ഒരുക്കത്തിലാണ് ഇപ്പോൾ എല്ലാവരും. ഇതൊക്കെ ചെറിയ പീസാക്കിയിട്ട് ഇനി ഇതിൻ്റെ കമ്പനിയിലേക്ക് കൊണ്ടുപോയിട്ട് ബാക്കി പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ ഇനി അവിടെ നിന്നാണ്. ഇത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ലോഡ് ചെയ്യാൻ വേണ്ട വിധത്തിൽ കട്ട് ചെയ്തുകൊണ്ട് അത് കൊണ്ടുപോകും. അതിൻ്റെ ചെറിയ പീസുകളാക്കിയിട്ടാണ് അത് പ്രോസസ്സിങ്ങിന് എടുക്കുക. അപ്പോൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ്.